പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരം, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. ഓരോ ക്ഷേത്രപരിധിയിലും ഒരു കൗൺസിലർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നാം തീയതി മുതൽ ആറുമാസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ കൗൺസിലിംഗ് കോഴ്സ് ആരംഭിക്കുകയാണ്. സനാതനം ധർമ്മ പാഠശാലയുടെ ആരംഭം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിലാണ്. എല്ലാ ദിവസവും രാവിലെ അരമണിക്കൂർ സമയം പവിത്രമായ നമ്മുടെ ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം ഈ മൂന്ന് വിഷയങ്ങൾ അധികരിച്ച് അരമണിക്കൂർ ക്ലാസ്സാണ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പാഠശാല. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ പാഠശാലയിലൂടെ നാം ചിന്തിച്ച പ്രധാനപ്പെട്ട ഒരു ആയാമമായിരുന്നു പ്രബോധ അഥവാ കൗൺസിലിംഗ് ടീം. ഹൈന്ദവ സമൂഹത്തിൽ പെരുകുന്ന ആത്മഹത്യ, നൂറ് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ഹിന്ദു, നാല് ക്രിസ്ത്യാനി, ഒരു മുസ്ലിം. ഇതെന്റെ കണക്കല്ല, സർക്കാരിന്റെ കണക്കാണ്. ലവ് ജിഹാദ്, തെറ്റായ പ്രണയങ്ങൾ, പരീക്ഷാ ഭയങ്ങൾ, അതുപോലെ തന്നെ മതപരിവർത്തനം, ഇതെല്ലാം ഹൈന്ദവ സമൂഹത്തെ കാർന്നു തിന്ന വിപത്തുകളാണ്. ഇതിനൊക്കെ പരിഹാരമായിട്ട് ധാരാളം ഹൈന്ദവ സംഘടനകൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടായിരത്തി ഇരുപതിൽ കൗൺസിലിംഗ് കോഴ്സ് ആരംഭിച്ചത്. ഡോക്ടർ ശ്രീനാഥ് കാരയാടിന്റെ നേതൃത്വത്തിലായിരുന്നു അതിന്റെ പഠനം. ആറ് മാസത്തെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം രണ്ട് ദിവസത്തെ ഓഫ്ലൈൻ ക്യാമ്പ്, ഇങ്ങനെയായിരുന്നു നമ്മുടെ പഠനം തുടക്കം മുതൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫെബ്രുവരി മാസമാണ് ആദ്യത്തെ ക്യാമ്പിന്റെ ബാച്ചിന്റെ ക്യാമ്പ് നടന്നത് പാലക്കാട് തണലാശ്രമത്തിൽ. തുടർന്നങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലായിട്ട് അഞ്ച് ബാച്ചുകൾ പുറത്തേക്കിറങ്ങി. ഡോക്ടർ അനൂപ് വൈക്കത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീമാണ് ഇന്ന് കൗൺസിലിംഗ് കോഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കൗൺസിലിംഗ് കോഴ്സിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഹൈന്ദവ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക്, മാനസികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള ആളുകൾ ഓരോ ക്ഷേത്ര പരിധിയിലും ഉണ്ടാവുക. കൗൺസിലിംഗ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഹൈന്ദവ സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ട്. മാനസിക രോഗികൾക്ക് കൊടുക്കുന്ന എന്തോ ഒരു ട്രീറ്റ്മെന്റ് ആണിത് എന്നതാണ് ആ ഭാവം. മറിച്ച് ഇതര സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സഹോദര മതങ്ങൾക്കിടയിൽ ഇത് വളരെ വ്യാപകമാണ്. പ്രീ മാരേജ് കൗൺസിലിംഗ് അവർക്ക് നിർബന്ധമാണ്. വിവാഹത്തിന് മുമ്പ് കല്യാണം കഴിക്കാൻ പോകുന്ന രണ്ടുപേരെയും ഒന്നിച്ചു വരുത്തി അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സാണത്. എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകേണ്ടത് എന്ന് അവരെ മനസ്സിലാക്കുന്നു. ഇതുപോലെ കുടുംബ വഴക്കുകൾ വരുമ്പോ, പ്രശ്നങ്ങൾ വരുമ്പോ എല്ലാം നമുക്ക് ആശ്രയിക്കുവാനുള്ളൊരു കേന്ദ്രം ക്ഷേത്ര പരിധിയിലുണ്ടാവുക. ഒരു വ്യക്തി, അത് സ്ത്രീയോ പുരുഷനോ ആവട്ടെ, ഒന്നോ രണ്ടോ പേർ കൂടുതലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ കോഴ്സ് ആറ് മാസം ഓൺലൈനിലൂടെ നമുക്ക് രാത്രി എട്ടര മുതൽ പത്ത് മണിവരെയാണ് ക്ലാസ് ഉണ്ടാവുക. ആഴ്ചയിൽ ഒരു ദിവസമാണ് ആദ്യത്തെ മാസം. പിന്നീട് ആഴ്ചയിൽ രണ്ട് ക്ലാസ്സുകൾ. ചില വർക്കുകളൊക്കെ നമുക്കിതിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഭഗവത്ഗീതയുടെ മനഃശാസ്ത്രം, ഇതാണ് ഞാൻ എടുക്കുന്ന വിഷയം. ആധുനികമായ ശാസ്ത്ര ചിന്തകളിൽ നിന്നുകൊണ്ട് ഡോക്ടർ അനു വൈക്കത്തിന്റെ നേതൃത്വത്തിലുള്ള ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതിന്റെ ഭാഗവാക്കാവുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു ക്ഷേത്രപരിധിയിൽ ഒരു കൗൺസിലർ ഉണ്ട് എങ്കിൽ ആ ക്ഷേത്രപരിധിയിൽ അദ്ദേഹത്തിന് മക്കൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നടത്താം. നല്ല പ്രഭാഷകൻ കൂടിയാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനൊപ്പം തന്നെ അവിടെയുള്ള ക്ഷേത്ര പരിധിയിലുള്ള വീടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുക്കാം. നമ്മൾ ടീമായിട്ട് വർക്ക് ചെയ്യുന്നു. നിലവിൽ എഴുന്നൂറ് കൗൺസിലേഴ്സിന്റെ സേവനമാണ് കേരളത്തിൽ സനാതനം ധർമ്മ പാഠശാലയ്ക്കുള്ളത്. ക്യാമ്പയിനിലൂടെ പുറത്തേക്ക് വന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുവാൻ സന്നദ്ധരായിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യം ആയിരത്തി നാനൂറ് പേരടങ്ങുന്ന ഒരു കൗൺസിലിംഗ് ടീമാണ്. ഒരു ജില്ലയിൽ നൂറ് കൗൺസിലേഴ്സിനെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പലയിടത്തും ഹൈന്ദവ സംഘടനകളുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കോഴിക്കോട് പ്രതീക്ഷ എന്ന രീതിയിൽ, പ്രതീക്ഷ എന്ന പേരിൽ ഹിന്ദു ഐക്യവേദി അതിന്റെ ഓഫീസിൽ തന്നെ കൗൺസിലിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആ കൗൺസിലേഴ്സിന് കൗൺസിലേഴ്സിനെ പാഠശാലയും നൽകുന്നുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ കൗൺസിലേഴ്സിന് പുറമെ പാഠശാലയിലൂടെ വന്നിരിക്കുന്ന, പ്രബോധയിലൂടെ വന്നിരിക്കുന്ന കൗൺസിലേഴ്സിന്റെ സേവനവും അവിടെ ലഭ്യമാണ്. വെക്കേഷൻ ടൈമിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ധാരാളം ക്ലാസ്സുകൾ ഈ കൗൺസിലിംഗ് ടീം നടത്തുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ജില്ലാടിസ്ഥാനത്തിൽ ഈ പ്രബോധ ടീം ഒത്തിരി ക്ലാസ്സുകൾ മക്കൾക്ക് വേണ്ടിയും കുടുംബ സത്സംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഭാഗവാക്കാവുവാൻ പ്രിയ സജ്ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനൊപ്പമുള്ള ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. തുടർന്ന് ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുവാൻ കഴിയും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.